ആയുഷ്കാലം ഒരുപാട് വെറുതെ പോയി എന്ന് ചിന്തിക്കുന്നവരുണ്ട് എന്റെ ഇന്നലകൾ ഒരുപാട് വെറുതെ കളഞ്ഞു കുളിച്ചു അടിച്ചുപൊളിച്ച ജീവിതം വെറുതെ പോയി എന്ന് ആലോചിക്കുന്നവരായിരിക്കും പലരും അങ്ങനെ ചിന്തിക്കുന്നവർ ടെൻഷൻ അടിച്ച് ഭാവി കാലം കളയാതെ അവർക്കൊരു പരിഹാര മാർഗം നിർദ്ദേശിക്കുന്നുണ്ട് മഹാന്മാര് പരിഹാര മാർഗം മുത്തനബി സാഹു അലൈഹി വസ്ല്ല തങ്ങളുടെ പേരില് സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ് ഇന്നലകളിൽ വന്ന വീഴ്ചകളെല്ലാം പരിഹരിക്കപ്പെടുകയും നാളേക്കുള്ള നല്ലൊരു കരുത്തു സ്വത്താവും യും ചെയ്യും സ്വലാത്ത് ജീവിതത്തില് ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ഒരുപാട് കാലം ഇബാദത്തെടുത്തതിന് തുല്യമാണ് എന്ന് മഹാത് എന്ന ഗ്രന്ഥം പറയുന്നുണ്ട് കൂട്ടുകാരെ അദ്ാദിലുള്ള മൂന്ന് സ്വലാത്തുകൾ മാത്രം നമ്മൾ ഒതുക്കരുത് അതൊരു തുടക്കമാണ് ആ മൂന്നിൽ മാത്രം നമ്മൾ ഒതുക്കാൻ പാടില്ല ഒരുപാട് സ്വലാത്തുകൾ ജീവിതത്തിൽ നാം പതിവാക്കേണ്ടതുണ്ട് ദിവസവും പത്തായിരം സ്വലാത്ത് ചൊല്ലിയ മഹാനാണ് ഇമാം ഉസ്താദ് ഗ്രന്ഥങ്ങളിൽ കാണാം നാൽപ്പതിനായിരം സ്വലാത്ത് വരെ ഡെയിലി ചൊല്ലുന്ന മഹാന്മാരുണ്ട് യൂസുഫ് നബുഹാനി റഹ്മുള്ള അക്കാര്യം വിശദീകരിക്കുന്നുണ്ട് അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം സ്വലാത്തിന്റെ പ്രത്യേകതകൾ പറയാൻ വേണ്ടി മാത്രം നൂറിലധികം ഗ്രന്ഥങ്ങൾ ലോകത്ത് രചിക്കപ്പെട്ടിട്ടുണ്ട് ഇന്നലകളിൽ സംഭവിച്ച പാവങ്ങൾ പൊറുക്കാനും മുത്തനടി സല്ലാഹു അലൈ വസ്ലമ തങ്ങളുടെ തർബീയത്തിലൂടെ നന്നാവാനൊക്കെ ഉള്ള ഒരു വഴിയാണ് സ്വലാത്ത് അവസാന കാലാവുമ്പോ മുറബിയായ ശേഖ ഇല്ലാതാവും അഥവാ നമ്മളെ രഹസ്യ ജീവിതം വരെ തിരിച്ചറിഞ്ഞ് നന്നാക്കാനുള്ള ശേഖ ഇല്ലാതാവും ഇനി ഉണ്ടെങ്കിൽ തന്നെ അവര് പരസ്യ ലോകത്തേക്ക് വരില്ല എന്നാൽ അവിടെ നമുക്കൊരു മുറബിയായ ശേഖിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വിഭാഗത്താണ് സ്വലാത്ത് അങ്ങനെ പറഞ്ഞാൽ മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട് സ്വലാത്ത് കൂടുതൽ കൂടുതൽ ചൊല്ലുന്നവരെ റൗലയിൽ നിന്ന് നേരിട്ട് തർബിയത്ത് ചെയ്യും അല്ലാഹ് ആ ഗണത്തില് നമ്മെ ഉൾപ്പെടുത്തണം റഹ്മാനെ മുത്ത നബി നബിസ്വല്ലാ അലൈഹി വസ്ലമ തങ്ങളുടെ തർബിയത്ത് കിട്ടിയാൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ സഹാബത്ത് ഇത്രമേൽ നക്ഷത്ര തുല്യരാവാൻ കാരണം ഏറ്റവും വലിയ പവർ ഹൗസിൽ നിന്ന് നേരിട്ട് തർബീയത്ത് കിട്ടിയത് കൊണ്ടാണല്ലോ എനിക്ക് വ്യഭിചാരമല്ലാത്ത എല്ലാ തെറ്റും ഒഴിവാക്കാൻ കഴിയും അത് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വന്ന ആളെ നബി സല്ലു അലൈവലമ തങ്ങളുടെ അടുത്ത് വിളിച്ച് അവിടുത്തെ വിശുദ്ധ കരം കൊണ്ട് നെഞ്ചിന്റെ മേലെ തടവി ഒന്ന് ധാനം ചെയ്തു കൊടുത്ത് വിട്ടപ്പോൾ പിന്നെ ആ വന്നയാൾ ജീവിതത്തിൽ ഒരു അന്യ സ്ത്രീയെ പോലും തിരിഞ്ഞു ില്ലത്രേ എന്താണ് അലൈഹി മുത്താഹുഅലൈ തർബിയത്ത് ആ തർബിയത്തിലൂടെ അള്ളാഹു നമ്മുടെ ഒക്കെ നന്നാക്കുമാറാവട്ടെ അദ്ദേഹത്തിലുള്ള മൂന്ന് സ്വലാത്ത് മാത്രല്ല എല്ലായ്പ്പോഴും സ്വലാത്തിലായി നമ്മുടെ ജീവിതം നന്നാക്കി എടുക്കണം അള്ളാഹു തോഫി